ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഷൊർണൂർ ഭാരതപ്പുഴയോരത്തെ പുൽക്കാടുകളിൽ തീ പടർന്നു. കനത്ത ചൂടിൽ പുൽക്കാടുകളിൽ തീ പടർന്നതോടെ പുഴയോരത്തുള്ളവർ ആശങ്കയിലായി. ചൊവ്വാഴ്ച വൈകിട്ട് 6-ഓടെയാണ് പുഴയോരത്ത് തീപിടുത്തം ഉണ്ടായത്. പുൽക്കാടുകളായതിനാൽ തീയണയ്ക്കാൻ പാടുപെട്ടു. 1 കിലോമീറ്ററോളം പ്രദേശം മിനിറ്റുകൾക്കുള്ളിൽ കത്തിയമർന്നു. ഷൊർണൂർ നമ്പ്രം പ്രദേശത്തു നിന്നും ആരംഭിച്ച തീ കാരക്കാട് ഭാരതപ്പുഴ റെയിൽവേ സ്റ്റേഷൻ പരിസരവും കടന്നും പടർന്നു. അഗ്നിരക്ഷാസേനയെത്തി തീയണയ്ക്കാനുള്ള ശ്രമം നടത്തി. പുഴയിലായതിനാലുള്ള സാങ്കേതിക പ്രശ്നം അഗ്നിരക്ഷാ വിഭാഗത്തെയും പ്രതിസന്ധിയിലാക്കി.